ബാങ്ക് നോട്ടുകൾ അച്ചടിക്കാൻ പണ്ടുകാലം മുതൽ ഇന്ത്യയെ ആശ്രയിച്ചിരുന്ന രാജ്യമാണ് നേപ്പാൾ. എന്നാൽ 2015 ശേഷം ഇതിനായി നേപ്പാൾ ചൈനയെ സമീപിക്കാൻ തുടങ്ങി. നേപ്പാളിന് പുറമെ ഇന്ത്യയിലെ പല അയൽ രാജ്യങ്ങളും കറൻസി നോട്ടുകൾ അച്ചടിക്കാൻ ചൈനയുടെ അടുത്തെത്തി. ഇതിന് പിന്നിലെ കാരണം എന്തായിരിക്കും? പരിശോധിക്കാം വിശദമായി. 1945 മുതൽ 1955 വരെ ഇന്ത്യയിലെ നാസിക്കിലെ പ്രസ്സിലാണ് നേപ്പാളിന്റെ കറൻസി നോട്ടുകൾ അച്ചടിച്ചിരുന്നത്. പിന്നീട് നേപ്പാൾ മറ്റ് രാജ്യങ്ങളെയും ആശ്രയിച്ചു തുടങ്ങി. എന്നിരുന്നാലും 2015 വരെയും ഇന്ത്യയിൽ അച്ചടിക്കുന്നത് തുടർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ നേപ്പാളിന്റെ നോട്ടുകൾ പൂർണ്ണമായും അച്ചടിക്കുന്നത് ചൈനയിൽ തന്നെയാണ്. വെള്ളി നിറത്തിലുള്ള മൊഹർ നാണയത്തെ പുനഃസ്ഥാപിച്ചുകൊണ്ട് 1932 നേപ്പാളിൽ ആദ്യമായി നേപ്പാളീസ് റുപ്പി അവതരിപ്പിക്കുന്നത്. 1945 5, 10, 100 എന്നിവയുടെ ബാങ്ക് നോട്ടുകൾ നേപ്പാൾ ബാങ്ക് പുറത്തിറക്കിയത്. സ്വന്തമായി കറൻസി അച്ചടിക്കാനുള്ള സംവിധാനങ്ങൾ നേപ്പാളിനില്ല. അതിനാൽ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കണം. 1945 മുതൽ 1955 വരെ ഇന്ത്യയിലെ നാസിക്കിലെ സെക്യൂരിറ്റി പ്രസ്സിലായിരുന്നു നേപ്പാളിന്റെ കറൻസികൾ അച്ചടിച്ചത്. തുടർന്നുള്ള ദശാബ്ദങ്ങളിൽ നേപ്പാൾ മറ്റു രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്നുവെങ്കിലും 2015 വരെ അവരുടെ ചില നോട്ടുകൾ ഇന്ത്യയിൽ അച്ചടിക്കുന്നത് തുടർന്നിരുന്നു. NepalCurrency അച്ചടിക്കാനുള്ള കരാർ ഒരു ഇന്ത്യൻ കമ്പനിക്ക് അവസാനമായി ലഭിച്ചത് 2023 ജനുവരിയിലായിരുന്നു. 50 നേപ്പാളി രൂപയുടെ 300 ദശലക്ഷം നോട്ടുകൾ രൂപകൽപ്പന ചെയ്യാനും അച്ചടിക്കാനും വിതരണം ചെയ്യാനും കൈമാറാനുമുള്ള കരാറാണ് അന്ന് Security Printing and Minting Corporation of India ലിമിറ്റഡിന് ലഭിച്ചത്. 5.048 ദശലക്ഷം ഡോളറായിരുന്നു കരാർ തുക. അതിനുശേഷം ഇന്ത്യയിൽ നിന്നുള്ള പ്രസ്സുകളിൽ കറൻസി അച്ചടിക്കാൻ നേപ്പാൾ ബാങ്ക് താൽപര്യം പ്രകടിപ്പിച്ചില്ല. കഴിഞ്ഞ 6 വർഷമായി നേപ്പാൾ രാഷ്ട്ര ബാങ്ക് 1000, 500 എന്നിങ്ങനെ മൂല്യമുള്ള നോട്ടുകൾ പുറത്തിറക്കിയിട്ടില്ല. ബാങ്കുകളിലെ ATMുകളിൽ നോട്ടുകൾക്ക് ക്ഷാമം നേരിട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പഴയ നോട്ടുകൾ ക്യാഷ് ഡിസ്പെൻസ് ചെയ്യുമ്പോൾ കുടുങ്ങിപ്പോകുന്നത് പരാതിക്കിടയാക്കി. 1000, 500 നോട്ടുകൾ അച്ചടിക്കുന്നതിനുള്ള കരാർ Security Printing and Minting Corporation of ഇന്ത്യക്ക് നൽകിയിരുന്നുവെങ്കിലും ഇവ ഗുണനിലവാരം കുറഞ്ഞവയാണെന്ന് പറഞ്ഞ് റദ്ദാക്കിയിരുന്നു. കരാർ റദ്ദാക്കിയതിനെ തുടർന്ന് നിയമപ്രശ്നങ്ങളിലേക്ക് എത്തുകയും അച്ചടി അനിശ്ചിതത്വത്തിലാവുകയും ചെയ്തു. സാമ്പത്തിക രാഷ്ട്രീയ പ്രേരിതമായ കാരണങ്ങളാലാണ് നേപ്പാൾ ഇന്ത്യയെ വിട്ട് ചൈനയെ ആശ്രയിക്കാൻ തുടങ്ങിയത്. ആഗോള ടെൻഡറിൽ ഏറ്റവും കുറവ് ലേലത്തുക ചൈനയുടേതാണ് എന്നതും നേപ്പാളിനെ ആകർഷിച്ചൊരു ഘടകമായിരുന്നു. മാത്രമല്ല, നൂതനമായ സാങ്കേതികവിദ്യയും ചൈനയുടെ പക്കലുണ്ടായിരുന്നു. നേപ്പാളിന്റെ പുതിയ കറൻസി നോട്ടിൽ ഇന്ത്യയുമായുള്ള തർക്ക പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന പരിഷ്കരിച്ച ഭൂപടവും ഉൾപ്പെടുന്നു എന്നതായിരുന്നു മറ്റൊരു കാരണം. ലിപു ലേക്ക്, ലിംപിയാദുര, കാലാപാനി തുടങ്ങിയ തർക്ക പ്രദേശങ്ങൾ നേപ്പാളിന്റെ ഭാഗമായാണ് പുതിയ കറൻസി നോട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാരണങ്ങളാൽ നോട്ടുകൾ അച്ചടിക്കുന്നതിൽ ഇന്ത്യ വിമുഖത കാട്ടിയതോടെയാണ് നേപ്പാളിന് മറ്റു രാജ്യങ്ങളുടെ സഹായം തേടേണ്ടി വന്നത്. ഈ സമയത്താണ് കുറവച്ചടി ചെലവും നൂതന സാങ്കേതിക വിദ്യയുമായി ചൈന പ്രത്യക്ഷപ്പെടുന്നത്. ഏഷ്യയിൽ കറൻസി നോട്ടുകൾ അച്ചടിക്കുന്നതിന്റെ പ്രധാന ഹബ്ബായി മാറിയിരിക്കുകയാണ് China. Bangladesh, Sri Lanka, Malaysia, Thailand, Afghanistan തുടങ്ങിയ രാജ്യങ്ങളും ചൈനയിലാണ് നോട്ടുകൾ അച്ചടിക്കുന്നത്. ചൈനീസ് സർക്കാർ കമ്പനിയായ China bank note printing and minting കോർപ്പറേഷനാണ് നിലവിൽ നേപ്പാളിന്റെ കറൻസി അച്ചടിക്കുന്നത്. അടുത്തിടെ നേപ്പാൾ രാഷ്ട്ര ബാങ്ക് CBPMCക്ക് 1000 രൂപയുടെ 430 ദശലക്ഷം നോട്ടുകൾ രൂപകൽപ്പന ചെയ്ത് അച്ചടിക്കാനുള്ള കരാർ നൽകിയിരുന്നു. ഏകദേശം 16.985 ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന പദ്ധതിയാണിത്. മികച്ച സുരക്ഷാ സവിശേഷതകളും അച്ചടി ഗുണനിലവാരവും വാഗ്ദാനം ചെയ്യുന്ന സാങ്കേതിക വിദ്യയാണ് ചൈനയെ ഈ മേഖലയിൽ മുൻപന്തിയിലെത്തിച്ചത്. വാട്ടർമാർക്കുകൾ, ഹോളോഗ്രാഫിക് സവിശേഷതകൾ, സുരക്ഷാ ത്രെഡുകൾ, കളർ ഷിഫ്റ്റിംഗ് ഇങ്ക് തുടങ്ങിയ ആധുനിക സുരക്ഷാ സാങ്കേതിക വിദ്യകൾ CBPMC ഉപയോഗിക്കുന്നു. വ്യാജ നോട്ടുകൾ തടയുന്നതിനും ചെലവ് കുറയ്ക്കുന്നതിനുമായി കമ്പനി കളർ ഡാൻസ് എന്ന പുതിയ ഹോളോഗ്രാഫിക് സവിശേഷതയും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ചൈനയുടെ മിന്റ് എന്നറിയപ്പെടുന്ന China bank note printing and minting corporation 1948-ലാണ് സ്ഥാപിതമായത്. CBPMCയുടെ ആയിരക്കണക്കിന് പ്രിന്റിംഗ് പ്രസ്സുകളാണ് രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്നത്. ഡിസൈനർമാർ, എഞ്ചിനീയർമാർ, ടെക്നീഷ്യന്മാർ, ഗുണനിലവാര നിയന്ത്രണ വിദഗ്ധർ, സുരക്ഷാ ജീവനക്കാർ എന്നിവരുൾപ്പെടെ ഏകദേശം 40,000 വരെ തൊഴിലാളികളാണ് ഇവിടെയുള്ളത്. ബ്രിട്ടീഷ് കമ്പനിയായ ഡീലാ റോവിന്റെ ബാങ്ക് നോട്ട് പ്രിന്റിംഗ് ബിസിനസ് സ്വന്തമാക്കിയതോടെയാണ് CBPMC ലോകത്തിലെ മുൻനിര കറൻസി അച്ചടി കേന്ദ്രമായി മാറിയത്. ഡീലാറോ ഒരു കാലത്ത് ഏറ്റവും വലിയ വാണിജ്യ ബാങ്ക് നോട്ട് അച്ചടി കേന്ദ്രമായിരുന്നു. ബ്രിട്ടീഷ് പൗണ്ട് ഉൾപ്പെടെ ഏകദേശം 140 രാജ്യങ്ങൾക്കാണ് കറൻസി നോട്ടുകൾ നിർമ്മിച്ചിരുന്നത്. CBPMC ഡീലാറോവിനെ പൂർണ്ണമായും സ്വന്തമാക്കിയിരുന്നില്ല. എന്നിരുന്നാലും അനുബന്ധ സ്ഥാപനമായ പ്രിന്റിംഗ് കമ്പനി ഏകദേശം 20 മില്യൺ പൗണ്ടിന്, അതായത് ഏകദേശം 200 കോടി രൂപ ചൈന സ്വന്തമാക്കിയിരുന്നു. ഡീലാറോവിന്റെ UK ആസ്ഥാനമായുള്ള സൗകര്യങ്ങൾ, സാങ്കേതിക വിദ്യ, ഡിസൈനുകൾ, ക്ലയന്റുകൾ എന്നിവ ഈ ഇടപാടിൽ ഉൾപ്പെടുന്നു. ഈ കരാറിലൂടെ Europe, Middle East, Africa, Asia എന്നിവിടങ്ങളിലെ വികസിത വികസ്വര രാജ്യങ്ങളിലേക്ക് CBPMC തങ്ങളുടെ വ്യാപ്തി വികസിപ്പിച്ചു. ഇത് കമ്പനിയുടെ ആഗോള വിപണി വിഹിതം ഇരട്ടിയാക്കി. ലോകമെമ്പാടുമുള്ള കേന്ദ്ര ബാങ്കുകൾ വളരെ കാലമായി വിശ്വസിച്ചിരുന്ന ഒരു ബ്രാൻഡിന്റെ നിയന്ത്രണം അതോടെ ചൈനയുടെ കൈകളിലെത്തുകയായിരുന്നു.